പറ്റുമോ നിങ്ങൾക്ക്? Three two one. അവര് പോരല്ലേ? എന്നാ ഒന്നോടൊന്ന് ഉഷാറായിട്ട് പറഞ്ഞേ. Three two one. On my left side, three two one. നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ടുള്ള ഒരു ആവേശം കേൾക്കാൻ പറ്റുമോ? Please everyone together. അവര് പോരല്ലേ? എന്നാ ഒന്നോടൊന്ന് ഉഷാറായിട്ട് പറഞ്ഞേ. Three two one. On my left side, three two one. നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ടുള്ള ഒരു ആവേശം കേൾക്കാൻ പറ്റുമോ? Please everyone together. കേരളവും കോഴിക്കോടും ഒക്കെ കാത്തിരിക്കുന്ന ആ വലിയ ആഘോഷം എന്താണെന്ന് ഇവിടെ പറയാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. അതോടൊപ്പം വേറെ ആരാ വരുന്നേ? കേൾക്കാൻ പറ്റുന്നില്ല. ആരാ വരുന്നേ? അതാണ് അതാണ് നമ്മുടെ ഒക്കെ സ്വകാര്യ അഹങ്കാരമായ വേടൻ എത്തുന്നു. കോഴിക്കോട് കാത്തിരിക്കുന്ന ആ വലിയ ആഘോഷം എന്താണെന്ന് നമ്മളോട് പറയാൻ വേണ്ടി വേടൻ എത്തുകയാണ്. അപ്പൊ വേടനെ എങ്ങനെ നമ്മൾ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാമോ? നിങ്ങളുടെ എനർജി ഒന്നുകൂടെ ഒന്ന് കേൾക്കട്ടെ. അതാണ് കോഴിക്കോട് അല്ലെ? അതാണ് മലബാർ. ഒന്നുകൂടെ ഒരു എനർജറ്റിക്. അപ്പൊ ഈ എനർജി ഈ എനർജി നിങ്ങൾ ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ഒരു ഗംഭീര തുടക്കമാണ് നമ്മൾ ഇന്ന് ഇവിടെ വെച്ച്, നമ്മുടെ കോഴിക്കോടിന്റെ മണ്ണിൽ വെച്ച്, മലബാറിന്റെ മണ്ണിൽ വെച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയും അതുപോലെ തന്നെ വേടനും ചേർന്ന് ഡിക്ലെയർ ചെയ്യാൻ പോകുന്നത്. അത് കൂടാതെ കുറച്ചു പേരൂടെ വരുന്നത്. അവരാരൊക്കെയാ? ഫെജോ വരുന്നുണ്ട്. പിന്നെ യെസ്, അപ്പൊ ഇവരുടെ ഒക്കെ പെർഫോമൻസ് കൊണ്ട് ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. ഇത്രയും ദിവസം റെഡ് അലേർട്ടും മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറെ ബുദ്ധിമുട്ടിലായിരുന്നു. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങാൻ മടിച്ചു. പക്ഷെ ഇന്ന് മഴയ്ക്ക് പോലും അറിയാം നമ്മൾ എന്തോ വലിയൊരു ഗംഭീര സംഭവമാണ് ഇവിടെ ഒരുക്കാൻ പോകുന്നത് അല്ലേ? മഴ വരെ ബാക്ക് ഔട്ട് അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം. Are you guys ready?
അപ്പോൾ ഈ എനർജി ഇതുപോലെ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ വേടനും ഇവിടെ എത്തിച്ചേരും. Till then, a short break. നമുക്കൊരു കുറച്ച് സമയം കഴിഞ്ഞ ശേഷം വീണ്ടും കാണാം. ബൈ.
നിങ്ങൾക്കൊന്ന് വാങ്ങി കളിച്ചാൽ.